വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസത്തിന് മാതൃകാ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ 17 കോടി രൂപ കൂടി കെട്ടിവെച്ച് എൽസ്റ്റൺ ടീ എസ്റ്റേറ്റിലെ 78.73 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ ഹൈക്കോടതിയുടെ അനുമതി വന്നിരിക്കുകയാണ്. കൂടുതൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് എൽസ്റ്റൺ ടീ എസ്റ്റേറ്റ് നൽകിയ അപ്പീലിലാണ് Chief Justice Nitin Jadam, Justice S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. നേരത്തെ 26.51 കോടി രൂപ സർക്കാർ ഹൈക്കോടതിയിൽ കെട്ടിവെച്ചിരുന്നു. കെട്ടിവെക്കുന്ന തുക നിബന്ധനകളോടെ എസ്റ്റേറ്റ് ഉടമകൾക്ക് കൈമാറാനും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഉയർന്ന നഷ്ടപരിഹാരം വേണമെന്ന എസ്റ്റേറ്റ് ഉടമകളുടെ അപ്പീലിൽ പിന്നീട് വിവാദം കേൾക്കുകയും ചെയ്തു. ദുരന്ത നിവാരണ നിയമപ്രകാരം ഭൂമി ഏറ്റെടുക്കൽ സിംഗിൾ ബെഞ്ച് അനുമതി നൽകിയതിലെ നിയമപ്രശ്നവും ഇതോടൊപ്പം പരിഗണിക്കുകയും ചെയ്യും. 78.73 ഹെക്ടർ ഭൂമിക്ക് 26.51 കോടി രൂപ നഷ്ടപരിഹാരം നിശ്ചയിച്ചത് ന്യായമല്ലെന്നും ഭൂമി 549 കോടി മൂല്യമുള്ളതാണെന്നാണ് ഹർജിക്കാരുടെ വാദം. എന്നാൽ ഫെയർ വാല്യൂ കണക്കാക്കിയ നഷ്ടപരിഹാര തുക 42 കോടിയാണെന്നും ഇത് പ്രത്യേക അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതി വിധിക്ക് പിന്നാലെ മണിക്കൂറുകൾക്കകം രാത്രിയിൽ തന്നെ ജില്ലാ ഭരണകൂടം ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാത്രി 10:30-ഓടെ ട്രഷറിയിൽ 17.7 കോടി രൂപ അധികമായി കെട്ടിവെച്ചതിനു ശേഷമാണ് നടപടികൾ പൂർത്തിയാക്കി ഭൂമി ഏറ്റെടുത്തതായി പ്രഖ്യാപിച്ചത്. ഇതോടെ ശനിയാഴ്ച തന്നെ എൽസ്റ്റൺ ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങുകയും ചെയ്തു. 64.47 ഹെക്ടർ ഭൂമിയാണ് ജില്ലാ ദുരന്ത നിവാരണ ഉത്തരവ് 2005 സെക്ഷൻ 34 പ്രകാരം ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ 26 കോടി രൂപ നൽകുകയും ചെയ്തിരുന്നു. അതുകൂടാതെയാണ് കോടതി ഉത്തരവ് പ്രകാരം അധിക തുക അടച്ചിരിക്കുന്നത്. ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടതിൽ 290 വീടുകളാണ് ടൗൺഷിപ്പിൽ വീടിനായി സമ്മതപത്രം നൽകിയിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസത്തിനുള്ള ടൗൺഷിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോടതി നടപടികൾ പുരോഗമിക്കുമ്പോഴും എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ ആശങ്ക ഒഴിയുന്നില്ലായിരുന്നു. എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുക്കുന്നതിനായി തുക കെട്ടിവെക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി വിധി വരുമ്പോഴേക്കും തങ്ങൾക്ക് എസ്റ്റേറ്റ് ഉടമയിൽ നിന്നും കിട്ടാനുള്ള കുടിശ്ശികയായിരിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് വ്യക്തതയില്ലാത്തതാണ് തൊഴിലാളികളെ ആശങ്കയിലാക്കുന്നത്. തൊഴിലാളി പ്രശ്നങ്ങൾ കോടതിയിൽ ഉന്നയിക്കുമെന്നാണ് മാർച്ച് 25-ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ അഡീഷണൽ ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനിച്ചത്. ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ എന്തായെന്നും ആനുകൂല്യങ്ങൾ എപ്പോൾ കിട്ടുമെന്നുമാണ് തൊഴിലാളികളുടെ ചോദ്യങ്ങൾ. ഒരു പതിറ്റാണ്ടായി നിരന്തരം തൊഴിൽ പ്രശ്നങ്ങൾ നടക്കുന്ന എസ്റ്റേറ്റാണ് എൽസ്റ്റൺ എസ്റ്റേറ്റ്. തൊഴിൽ സമരങ്ങളും ഒത്തുതീർപ്പ് ചർച്ചകളും മാത്രമാണ് ഇക്കാലയളവിൽ നടന്നത്. തൊഴിൽ ചെയ്തിട്ടും വേതനം പോലും കിട്ടാതെ തൊഴിലാളികൾ ഇന്നും കഷ്ടപ്പെടുകയാണ്. 2014 മുതലുള്ള PF കുടിശ്ശിക, 7 വർഷമായുള്ള മെഡിക്കൽ ആനുകൂല്യങ്ങൾ, 2 വർഷത്തെ ലീവ് വിത്ത് വേജസ് എന്നിവ കുടിശ്ശികയാണ്. 2014 മുതൽ പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് തൊഴിലാളികളിൽ നിന്നും പിടിച്ച വിഹിതവും മാനേജ്മെന്റ് അടയ്ക്കേണ്ട വിഹിതവും അടച്ചിട്ടില്ല.
ഇത് കാരണം സർവീസിൽ നിന്നും വിരമിച്ച തൊഴിലാളികൾക്ക് പോലും പെൻഷൻ പോലും കിട്ടുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയുമാണ്. ടൗൺഷിപ്പ് നിർമ്മാണ പ്രവൃത്തി തുടങ്ങും മുമ്പേ തൊഴിലാളികളുടെ മുഴുവൻ കുടിശ്ശികയും നൽകണമെന്നും അല്ലെങ്കിൽ തൊഴിലാളികളെ അണിനിരത്തി വീണ്ടും പ്രക്ഷോഭങ്ങൾ തുടങ്ങുമെന്നും INTUC ജില്ലാ പ്രസിഡന്റ് PP അലിയും വ്യക്തമാക്കിയിട്ടുണ്ട്. പുനരധിവാസത്തിന് ഭൂമി ഏറ്റെടുക്കേണ്ടത് അനിവാര്യമാണെന്നും എന്നാൽ അതിന്റെ പേരിൽ എസ്റ്റേറ്റിലെ തൊഴിലാളികളെ അനാഥരാക്കരുതെന്നും ഭൂമി ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ ജില്ലാ ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ടെന്നും അത് പാലിക്കണമെന്നും വയനാട് എസ്റ്റേറ്റ് ലേബർ യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി P Gagarin അറിയിച്ചിട്ടുണ്ട്.